വാസുദേവായ വ്യാപായാൽ സർവത്തിനും വ്യാപിയാക്കിയിട്ടുള്ള വാസുദേവൻ ഭവാൻ വന്നിട്ട് കൂടിയിരിക്കുന്ന ആൾക്കാരെ ഒക്കെ തന്നെ രക്ഷിക്കണം രക്ഷിക്കണം. സന്തോഷമുള്ള കാഴ്ചകളില്ലേ, നിറഞ്ഞ സദസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലല്ലേ നക്ഷത്ര തടാകത്തിലെ നക്ഷത്രങ്ങൾ മിന്നി നിൽക്കണ പോലെ ആൾക്കാരൊക്കെ അങ്ങനെ ഇരിക്കുമ്പോഴ് പാട്ടൊക്കെ കണ്ട് നൃത്ത നൃത്യാദികളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണ അവസരത്തിങ്കല് ഇതിപ്പോ എന്താണാവോ ഇങ്ങനെ ഒരു രൂപം എന്ന് വിചാരിക്കണ്ടാവില്ലേ. കുറച്ച് മുന്നേ തന്നെ നമ്മുടെ ജ്യേഷ്ഠാദികളായിട്ടുള്ളൊരു ചാക്യാർ, മുതിർന്നൊരു ചാക്യാർ വരെ ഉണ്ടായി. അത്ര പ്രഗത്ഭനാക്കിട്ട പാട്ടും അല്ലേ വരയും ഒക്കെ ആയിട്ട് നർമ്മവും ഒക്കെ ആയിട്ട് നിങ്ങളെ രസിപ്പിച്ചു പോയി. അദ്ദേഹത്തിന് പാട്ടും കൂത്തൊക്കെ അറിയാമെങ്കിലും എനിക്ക് വായ്താളം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോ ലേശമൊക്കെ അങ്ങോട്ട് നർമ്മം പറഞ്ഞാലേ കൈയടിക്കാൻ കേട്ടി തരേ എളിയ കലാകാരനെ എന്നുള്ളതാണ്. ഹൈ ആ കൈയടിക്കാൻ ഒട്ടും ഏ ഇതില്ലാത്ത ആൾക്കാരാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷമുള്ള കാര്യം. ഇതല്ല എനിക്ക് സംശയതല്ലേ, ഇത്ര പേടിയുണ്ടെങ്കിൽ അതിനകത്ത് കയറി നാടണമെന്നുള്ളതാണ്. അതിനകത്ത് കയറി ഇരുന്ന് കൂക്ക് വിളിക്കാം, മിണ്ടാണ്ട് ആടിക്കൂടെ. ഇവിടെ വലിയ വലിയ പരിപാടികൾ നടക്കുമ്പോ അവിടെ ഇരുന്ന് കൂവാ. ആ ചേച്ചിയുടെയൊക്കെ വാവളപ്പ് കണ്ടിട്ടുണ്ടെങ്കിലേ എന്താ കഥ എന്നുള്ളത്. അപ്പൊ പറഞ്ഞു വന്നത് ഈ വേദിയിലെ ചാക്യാർക്ക് എന്താണാവോ കാര്യം എന്നുള്ളതാണല്ലേ. അപ്പോ കെ എസ് പ്രസാദ് ആദികളെ നയിക്കണ കൊച്ചിൻ ഗിന്നസിന്റെ മെഗാ ഷോ എന്ന് പറയുമ്പോൾ ആക്ഷേപഹാസ്യങ്ങളുടെ തുടക്കം. എന്താ കഥ? ആ ട്രോഫി ഏറ്റെടുക്കുകയാണ് കേട്ടോ. അത് അതാ സ്പോ അവിടെ അവിടെ ആ പിന്നാലെ വലിയ ട്രോഫി ഉണ്ടല്ലോ. അത് നമ്മുടെ പ്രോപ്പർട്ടി ആണോ? നമ്മുടെ പ്രോപ്പർട്ടി ആണോ? കൂട്ടുകാരന്റെ പ്രോപ്പർട്ടി. കൂട്ടുകാരന്റെ പ്രോപ്പർട്ടിയും കൊണ്ട് ഈ കൂട്ടുകാരൻ എങ്ങടാണാവോ? അതിപ്പോ എങ്ങടാ പോണേന്ന് നമുക്കറിയണം. ഇത് എന്താ അവസ്ഥ? അത് ഇത് എവിടേക്കാ ഈ യാത്ര? ഇത്ര തിരക്കിട്ടൊരു യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ആ ഇവിടെ ആസനസ്ഥനായി. എങ്ങനെ?
ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി.
അതിന്റെ ഇടയ്ക്ക് ഈ ചെറുതിനെ പിടിച്ച് വെച്ചതിന്റെ ഉദ്ദേശം എന്താ?
ചെറുതിന് മേടിച്ചത്.
അതങ്ങനെയുള്ള കാഴ്ച. ഈ അന്തർജനത്തിന്റെ ഇതിപ്പോ ഇത്രയും വലിയ കാര്യം നടക്കുമ്പോഴേ ഫോണ് പിടിക്കുക മൊബൈൽ എടുക്കുക എന്നെ വെച്ചിട്ട് മറ്റേ ഫോണ് സന്തോഷമുള്ള കാര്യമാണല്ലേ, വലിയ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട്. അപ്പോ ആക്ഷേപ ഇതിനകത്ത് കെട്ടിയിട്ടിരിക്കുക കമ്പിക്കകത്ത് ഇല്ലേ? പുറത്തുള്ള ആൾക്കാർക്ക് കാഴ്ച വസ്തുക്കളായിട്ട് ഇത്ര ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ ഇതിപ്പോ ഇനിയിപ്പോ നമുക്ക് പൈസ തരേണ്ട ആൾക്കാരാന്ന് തോന്നണ്ടേ. അപ്പൊ അങ്ങോട്ടേക്ക് പോണില്ല. സന്തോഷമുള്ള കാര്യമാണ്. കേമന്മാരാകട്ടെ മുമ്പിലിരിക്കുന്ന ആൾക്കാരൊക്കെ സന്തോഷമാണ്. അപ്പോ ഈ ആക്ഷേപഹാസ്യത്തിന്റെ തുടക്കം എന്നുള്ളത് ചാക്യാർ കൂത്തിൽ നിന്നായിരുന്നല്ലോ. അപ്പോ ഈ പരിപാടിയുടെ ഹാസ്യത്തിന്റെ ഒക്കെ തുടക്കവും ചാക്യാരിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ചാക്യാർ എഴുന്നള്ളി വന്നിരിക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ എന്താ കഥ എന്നായിരിക്കും മനസ്സിലാവാത്തത്. ഇതിപ്പോ ഏത് കുളക്കടവിൽ പോയാലും കല്യാണത്തിന് പോയാലും ഒക്കെ ഇങ്ങനെ ചില ആൾക്കാരൊക്കെ ഈ കമ്പിലെ മൊബൈൽ പിടിച്ചിട്ടേ സന്തോഷമുള്ള ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ കേവായിട്ടോ ഹൈ ദീപസ്തംഭം മഹാചര്യം നമുക്കും കിട്ടണം കുപ്പി എന്നുള്ള മട്ടിൽ രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കണ ഇരിപ്പാണോ എന്നുള്ളൊരു സംശയമില്ല ഇല്ല ഇല്ല. അങ്ങോട്ട് ഹൈ നമസ്കാരം ഉണ്ട്. ഹൈ അദ്ദേഹം എന്താണാവോ പേര്? ബിജു. ബിജു ആദികളുടെ ആ ബിജുവിന്റെ ഊ വന്നടിച്ചിട്ട് ഹൈ ഏതാ അടിച്ചേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷം.
ഇല്ല, അടിക്കില്ല. അങ്ങനെ
അടിക്കാൻ പോണുള്ളൂ.
അമ്പട കേമ പോണേ ഉള്ളൂന്ന് പോണേ ഉള്ളൂന്ന് പോയടിച്ചപ്പോ തന്നെ എം എച്ചിന്റെ മണം മൂക്കിലടിച്ചു. ഇനിയിപ്പോ അടിച്ചു കഴിഞ്ഞിട്ടുള്ള അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൂ ഈ വേദി എവിടെയാ? അതെനിക്ക് കിക്കായിട്ട് പാടില്ല മണം അടിച്ചിട്ട്. ഇത് എവിടെയൊക്കെ വേ ചേച്ചിയെ വേദി എവിടെയാണാവോ? എങ്ങടേക്കാണാവോ വേദി? എങ്ങനെ അങ്ങടേക്കാണോ? ഇത് ഇതിന്റെ ഭർത്താവാദികൾ എവിടെ? പുള്ളിക്കാരി പുറകിലിരുത്തിയേക്കാ, ശല്യം വേണ്ടാലോ എന്ന് കരുതിയിട്ടേ. സന്തോഷമുള്ള കാര്യം. ഇത് മൂന്നും നമ്മുടെയാ. എന്താ കഥ ഇതിപ്പോ? എന്താണോ ജോലി?
Ambulance driver.
Ambulance ഡ്രൈവറാ. ഭയങ്കര സ്പീഡാ, കേമനാ, സന്തോഷമുള്ള കാര്യ. എങ്ങനെ?
പിള്ളേര് കൃഷി.
അപ്പാപ്പൻ എത്ര മക്കളുണ്ട്?
നാല് നാല്.
ഇത് പിന്നെന്താ ജാതിക്ക കൃഷിയോ? ഹൈ, പിള്ളേര് കൃഷി എന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ കളിയാക്കാനല്ലേ? സന്തോഷമുള്ള കാര്യമല്ലേ? കുടുംബത്തിലെ അംഗങ്ങൾ അങ്ങോട്ട് കൂടി കഴിഞ്ഞാലേ വീട്ടിൽ ഹൈ ഇത് കുഞ്ഞുണ്ണി മാഷിനെ പോലെ ഒരാളാ, ഇതെന്താ കഥ? ഒന്ന് എഴുന്നേറ്റേ കാണട്ടെ. ഹൈ, ഇതാ ഈ മുഖം നോക്കിക്കോളൂ, കുഞ്ഞുണ്ണി മാഷ അല്ലേ? അതുപോലെ ഇരിക്കുന്നു.
ആ കുഞ്ഞു അതെ, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്.
ഓ സാറേ, നിങ്ങളുടെ കൂട്ടുകാരൻ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വാറ്റടിച്ചിട്ടിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയുന്ന. ഇത് വായിക്കുന്നതിന് മുമ്പ് വളഞ്ഞു തുടങ്ങി, കുറച്ചുകൂടെ കഴിയുമ്പോൾ കിടക്കും എന്നുള്ള അവസ്ഥയായി അല്ലേ? വളരെ സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ആ കത്തിച്ച് വെച്ചേക്കാ. ഏത് കല്യാണത്തിന് പോയാലും മരണത്തിന് പോയാൽ അതെന്താ അവിടെ ഒരു പ്ലെയിൻ പൊങ്ങി നിൽക്കണതാ? അത് ആരുടെ പ്ലെയിനാ അത്? അമ്മാമേ, അമ്മാമയുടെ പ്ലെയിനാണോ അത്? അല്ല, അതിന്റെ ഇടയ്ക്കൊരു മുതുക്കൻ ഇരിക്കുന്നുണ്ട്, മീശയൊക്കെ പഠിച്ചിട്ടേ. ആ കുഞ്ഞിനെ കളിക്കാനല്ലേ? കുഞ്ഞിന്റെ പേരും പറഞ്ഞിട്ട് അച്ഛനെ കളിക്കാനാന്ന് മനസ്സിലായി. സന്തോഷമുള്ള കാഴ്ച. അപ്പോ ഇതിപ്പോ ഏത് കല്യാണത്തിന് പോയാലും മരണത്തിന് പോയാലും ഇങ്ങനെ ഒരു ആൾക്കാരുണ്ട്. ഈ മൊബൈൽ പിടുത്തക്കാരെ കൃത്യം താലി കെട്ടുന്ന അവസരത്തിൽ എന്ത് ചെയ്യും? ഈ മൊബൈലും കൊണ്ട് ഇതിന്റെ മുന്നിൽ, മണ്ഡപത്തിന്റെ മുന്നിൽ വന്നിട്ട് നിപ്പ താലി കെട്ട് കാണണ്ട, പിന്നെ എന്ത് കണ്ടോളൂ എന്ന് പറഞ്ഞ് ചൊല്ലിയിട്ടിരുന്ന നിപ്പെന്ന് വെച്ചാലേ കേറാൻ. ഇതല്ല രസേ. ഈ പെൺകുട്ടികളുണ്ട്, ഈ അവരുടെ സെൽഫി എടുപ്പാണ് നമ്മൾ കാണേണ്ടത്. അവര് വിചാരിക്കും നവരസങ്ങൾ കാണിക്കുകയാണെന്നാ വിചാരിക്കണേ. അവിടെ അവരുടെ വിചാരം നവരസങ്ങൾ കാണാമെന്നാ. പക്ഷെ നമുക്കല്ലേ അറിയുള്ളൂ, മൊബൈൽ എടുത്തിട്ട് കോച്ചുവാദം വന്നതുപോലെ മൊബൈൽ എടുത്ത് കൈപിടിച്ച് ആ ഇതൊക്കെ പോരായിട്ട് നാക്കെടുത്ത് ഏ വിരലുകൊണ്ട് മറ്റൊരു സാധനങ്ങളുണ്ട്. ഹയ്യാ, നമ്മൾ വിചാരിക്കും മറ്റു പല കാര്യസാധ്യത്തിനും മുട്ടി നിൽക്കുകയാണെന്നുള്ള മട്ടിലാ കുട്ടികളോട് അല്ലേ? ഇങ്ങനെ അങ്ങോട്ടേക്ക് ഫോട്ടോ അങ്ങോട്ടേക്ക് എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോഴാണ് അതിനടിയിൽ ആൺകുട്ടികളുടെ ഒരു കമന്റ് ഇങ്ങോട്ട് വരും, സോ ക്യൂട്ടാ. ഈ മുഖം കണ്ടിട്ടേ മനോഹരിയായിരിക്കുന്നു, സൂപ്പർ എറിന്റെ ആറ് പോണ പോക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടി അപ്പ കിട്ടിയാൽ വിഴുങ്ങും എന്നുള്ള മട്ടിലാ കമന്റ് ഇടയില്. എന്നിട്ടോ മഞ്ഞയിൽ ചുമന്ന കണ്ണ്, എന്നിട്ട് തീരണിൽ ആറ് കഴിഞ്ഞ് കുത്തു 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 പോയിക്കോട്ടെ ഇരിക്കുക. ഇപ്പൊ സ്വന്തം അപ്പാപ്പ മരിച്ചു കിടന്നാലും അതിന്റെ ഫ്രണ്ടിൽ വന്ന് സെൽഫി എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണ ആൾക്കാർ. എന്നിട്ട് കമന്റ് വെക്കണ എന്താ, മൈ അപ്പാപ്പ പാസ്റ്റ് ഫീലിങ്സ് എന്നുള്ള കമന്റ് വെക്കണ ആൾക്കാർ. ഇതിപ്പോ എന്താ, ഇതിന്റെ സ്പോൺസർമാരുണ്ടെങ്കിൽ പെട്ടെന്ന് ഏറ്റെടുക്കാം രണ്ടെണ്ണത്തിന്. ഉണ്ടല്ലേ ഉള്ളതിനെ കൊണ്ട് താങ്ങാം. അമ്മാമ്മ അത് കുഞ്ഞിനെ രണ്ടത്തിന്റെ കയ്യിൽ വെച്ചിട്ട് മറ്റേതിനെ നോക്കാൻ വയ്യാണ്ട് ഇറക്കി വിട്ടേക്കാ അല്ലേ? അവരുടെ അച്ഛനും അമ്മയൊക്കെ എവിടെ?
ഇല്ല, വന്നിട്ട് ഏൽപ്പിച്ചു വിട്ടേക്കാ. സന്തോഷമുള്ള കാര്യം അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ എല്ലാവരും ആഘോഷിക്കാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ എല്ലാം ന്യൂ ജനറേഷൻ ആണല്ലോ. കാര്യം എന്ന് പറയാൻ അടുത്തിടയ്ക്ക് ഓണപരിപാടിക്ക് പോയപ്പോ അവിടെ അവതാരികയായിട്ട് ഒരു ന്യൂ ജനറേഷൻ, ഇപ്പൊ മൊബൈലിന്റെ കാര്യം പറഞ്ഞതുപോലെ എല്ലാം അപ്ലോഡ് ചെയ്യണ ആൾക്കാരാ. ഇപ്പൊ ഈ ഓണത്തിനെ പറ്റിയിട്ട് പഠിക്കുക കേട്ടോ ഈ പെൺകുട്ടി അവതാരിക. അപ്പൊ ചാക്യാരഞ്ഞ് വിളിച്ചിട്ട് ചോദിക്കൂ, ഇത്ര വരെ വരിക, എന്താ ഇത്ര നേരം ഓണത്തിനെ പറ്റിയിട്ട് പഠിച്ചില്ല, ഒന്ന് പറയാ. അപ്പൊ ഈ കുട്ടി പറയാട്ടോ, Well, uh, I think Onam is a very wonderful festival of Kerala, you know. Onam എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു ചബ്ബി ബാബി ഉണ്ടായിരുന്നു, കുടവയറൊക്കെ വെച്ചിട്ട്. What that guy's name? Huh? One Mister Maveli. എന്തുട്ടാ? That cute guy, you know, Maveli, Maveli. എന്ത് വളി? Yeah, that funny guy, Maveli അറിയില്ല. ഓ ഓ മാവേലിയാണോ ഉദ്ദേശിച്ചത്? Yeah, that funny guy. ഓ മാവേലിയുടെ ഭരണത്തിൽ എല്ലാവർക്കും ജലസി തോന്നി, അസൂയ തോന്നി. എന്നിട്ട് സ്വർഗലോകത്തൊരു രാജാവ് ഉണ്ടായിരുന്നു, വൺ മിസ്റ്റർ ഇന്ദ്ര. ഇന്ദ്ര ഭൂമിയിലേക്ക് ഒരു മെസ്സഞ്ചർ അയച്ചു, ഷോർട്ട് ഗൈ വാമന. വാമന ഭൂമിയിൽ വന്നിട്ട് മൂന്നടി ലാൻഡ് ചോദിച്ചു. മൂന്നാമത് കാല് വെക്കാൻ ലാൻഡ് ഇല്ലാണ്ടായപ്പോ മാവേലിയെ പാതാളത്തിലേക്ക് ഡൗൺലോഡ് ചെയ്തതോ. വർഷത്തിൽ ഒരിക്കൽ മാത്രം അപ്ലോഡ് ചെയ്താലും മതി, അത് അത്ര ഓണം എന്നാണ് ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്നത് ഇല്ലേ? ആഘോഷിക്കാനായിട്ട് ഓരോരോ ഡേകളാണെന്നുള്ളതാ. അപ്പോ ടീച്ചർമാർക്കൊരു ഡേ ഉണ്ട്, ടീച്ചേഴ്സ് ഡേ എന്ന് പറഞ്ഞിട്ട് സാധനം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പൂക്കൾക്ക് ഡേ, പൂ എന്താ ഫ്ലവേഴ്സ് ഡേ എന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അടുത്തിടയ്ക്ക് കണ്ടുവരുന്നൊരു സമ്പ്രദായമാണ്, കുറച്ച് കുറച്ച് മുമ്പ് തുടങ്ങിയതാ, അമ്മമാർക്കായിട്ടൊരു ദിവസം മദേഴ്സ് ഡേ എന്ന്. അതിന്റെ തലേ ദിവസം വരെ അമ്മമാര് പറയും, മക്കളെ ചൂലെടുത്ത് മുറ്റം നടിക്ക് പോതല്ലേ എന്ന് പറയുന്ന പെൺകുട്ടികൾ ചിലയിടത്തുണ്ട്. എന്നാൽ ഇത്തിരി വെള്ളം തരുമോ, കിണറ്റിൽ കിടക്കല്ലേ എടുത്ത് ചാടിക്കൂടെ എന്ന് ചോദിക്കുന്ന ചില പെൺകുട്ടികളുണ്ട്. പക്ഷേ ഈ മദേഴ്സ് ഡേയുടെ അന്നത്തെ ദിവസം പെൺകുട്ടികൾക്ക് അമ്മമാരോടുള്ള സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറുണ്ടാക്കണം, അമ്മയ്ക്ക് വാരി കൊടുക്കണം, me and my mother happy Mother's Day, ഒരു പോട്ടാങ് ഇടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രണ പ്രണയിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഡേ ഉണ്ടല്ലോ. എന്താ അത്? എങ്ങനെ എങ്ങനെ അവിടുന്ന് അവിടെ നിന്ന് അങ്ങോട്ട് വരാൻ ഞാൻ ഇവിടെ നിന്നൊരു വാല് ഞാൻ കേട്ടു, ഇങ്ങോട്ട് വരിക. ആ വാല് പറഞ്ഞ ആൾ ഇങ്ങോട്ട് വരിക, ഇത്രടം വരെ വന്നോളൂ, ഒരു വഴി കൊടുക്കൂ. ഹൈ വാല് വരുന്ന എന്താണാവോ പേര്?
ജാനകി ഷാജി.
ജാനകി ഷാജി. അധികം എത്രലാ പഠിക്കണേ?
ഏഴ്.
എങ്ങനെ ഇരിക്കണം? ഏഴായപ്പോ വാല് വരെ ആയി. അപ്പൊ നമ്മുടെ മലയാറ്റൂരിന്റെ വാലന്റൈൻസ് ഡേ നിൽക്കണം ഇപ്പൊ നോക്കോളൂ. ഹൈ കേമായില്ലേ, സന്തോഷം. ചെറുപ്പം കഴിഞ്ഞു. ഇനി മറ്റൊരു കഥയിലേക്ക് പോയിട്ട് വരാം. ഇവിടെ ഇരുന്നിട്ട് ഒരു മുഖ്യാതികള് എന്തിടയാന്നാ പറഞ്ഞത്?
Valentine's day.
Valentine's day ആണ് കേട്ടോ നടക്കണത്. പ്രണയവിവാഹമായിരുന്നോ?
അമ്പത്തെട്ടായി.
പ്രണയവിവാഹ അമ്പത്തെട്ടിലല്ല കാര്യത്തില്ല, ഇരുപത്തെട്ടിലെ കാര്യം ചോദിച്ചത്.
ഞാൻ കുറെ പ്രണയിച്ചു, ആരും നമ്മളെ വഴങ്ങിയില്ല.
അമ്പടാ കേമാ, കൊറേ പെൺകുട്ടികളെ പ്രശ്നക്കാരാക്കിയതല്ലേ?
അതെ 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 അതെ.
ഇപ്പോ കല്യാണം കഴിഞ്ഞോ?
വേറെ സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചില്ല, ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല. ആഹാ, സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പൊ പ്രണയം ജയിച്ചവർക്ക് അത് വാലന്റൈൻസ് ഡേ എന്നും പ്രണയം തോറ്റവർക്ക് അത് വല്ലവന്റെ ഡേ എന്നുള്ളതാ. പ്രണയം തോറ്റവര് പിന്നെ നിരാശ കാമുകന്മാരാ. താടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് ഏ അല്ലേ, താടിയൊക്കെ ക്ലീൻ ഷേവ്, അറേഞ്ച്ഡ് മാരേജാ, കുഴപ്പമില്ല അല്ലേ? അപ്പോ പ്രണയം തോറ്റവരോട് ചാക്യാർക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രണയം തോറ്റിട്ടുണ്ടെങ്കിൽ താടി മാത്രം വളർത്തിയാലും മതി. പ്രണയം ജയിച്ചാലോ ആ കെട്ടണ പെണ്ണിനെ വളർത്തണം, അതിന്റെ മുത്തിയെ വളർത്തണം, അതിന്റെ മുത്തിയെ മുത്തിയുടെ മുത്തിയൊക്കെ വളർത്താൻ നിൽക്കണം. അതിലും എത്രയോ ഭേദമാണ് ഹേ ഒരു താടി അവിടെ നിന്നങ്ങ് വളരുന്നത് എന്നുള്ളതാ. ഇവിടെ ഒരാൾ ക്ലീൻ ഷേവ് ഒക്കെ അടിച്ചിട്ട് തൊപ്പിയൊക്കെ ഇട്ട് തോറ്റ തൊപ്പിയിട്ട് വന്നിരിക്കുക. കുടുംബത്തെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
അങ്ങനെ കേമായിട്ടുള്ള കാര്യങ്ങള്. ആ അമ്പട കേമ. ഏ എങ്ങനെ എങ്ങനെ അവിവാഹിതനെ ചുമ്മാതല്ല ഇത്ര സന്തോഷത്തോടു കൂടി ഇരിക്കണതേ. ഈ കൂട്ടത്തിൽ ഇത്ര പ്രസരിപ്പുള്ള ഒരാള് ഈ വിദ്വാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട് അല്ലേ? കേമായിട്ടുള്ള ആള്. അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ അടുത്ത ആളെ പറഞ്ഞപ്പോ ഈ സുഹൃത്ത് ഇരുന്നാ ചിരിക്കുക. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉടക്കുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇനി ആ കസേരയ്ക്ക് വേണ്ടി, അതായത് നിങ്ങളുടെ സംഘടനയുടെ കസേരയ്ക്ക് വേണ്ടി എന്തെങ്കിലും അടി?
ഇല്ല.
കുഴപ്പമില്ല. പിന്നെ ഒരു ചിരിയൊക്കെ വന്നപ്പോഴത്തേക്ക് അയലത്തുകാരനെ പറഞ്ഞപ്പോ ഇവിടെ ഇരുന്നൊരു ചിരി, സന്തോഷമുള്ള കാഴ്ചയാണല്ലേ? ആ എന്താണാവോ നാമം?
ബൈജു.
ഇവിടുത്തെ എന്താ മേഖലയാ?
ഒന്നുമില്ല, ഞാൻ വെറുതെ ഇരിക്കുക.
വെറുതെ ഇരിക്കാം, സന്തോഷമുണ്ടോ? ആ അപ്പോ അങ്ങനെ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേമായിട്ടുള്ള പാട്ടുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാം. അനങ്ങി പോകരുത്, അവിടെ നിൽക്കാം. അത് കടന്ന് ഇങ്ങോട്ടേക്ക് വന്നാലേ സ്റ്റാറിന്റെ കൂടെ കെട്ടി തൂക്കും ഞാനാ. ട്ടാ. ഐ എന്താ ചിരി, മൂക്കും മുഞ്ഞും കൂടെ കൂടി കഴിച്ചാൽ കഴിഞ്ഞ് കാണാൻ പോണ പോക്ക് കണ്ടാൽ അണ്ണാക്കുഞ്ഞ് ചിരിക്കണ പോലെ ഉണ്ട് അല്ലേ? എന്തൊരു രസമുള്ള ചിരിയാലേ ഉണ്ണിയുടെ ഈ ഗേമായിരിക്കണു. അപ്പോ പാട്ടുകളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ പഴയകാല ഗാനങ്ങള്, അവിടുന്നൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ട് അരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാൻ എന്തൊരു നാണമെന്നാണ് പഴയ കാലത്തെ പാട്ട്. പക്ഷെ ഇപ്പൊ ന്യൂ ജനറേഷൻ ആയിപ്പോ പാട്ടൊക്കെ മാറിയിട്ട് പാട്ടിലെ നായികയ്ക്കും ഗായികയ്ക്കും ആടി പാടുക. ഡാഡി മമ്മി വീട്ടിലില്ല, സടപോട യാരുമില്ല, വിളയാട വാടാ പുല്ലേ വില്ലാടാ വില്ലാടാ. അങ്ങനെ നിൽക്കുമ്പോഴാണ് മറ്റൊരു നായിക ചോദിച്ചത്, കാനന ചായയിൽ ആട് വെക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അപ്പൊ അന്ന് നായിക എന്താ, നായകൻ എന്താ പറഞ്ഞേ? പാടില്ല പാടില്ല, നമ്മെ നമ്മൾ അതന്നെ പാടേ മാറുന്നൊന്നും ചെയ്തുകൂടാന്നാ. ഇപ്പോഴത്തെ കാലത്ത് നായിക ചോദിക്കണത് ഞാനും വരട്ടെ ഞാനും വരട്ടെ ആടുമിക്കാൻ കാട്ടി. നായകൻ പറയാ പോരോ പുന്നാരെ പോരോ പുന്നാരെ മാമ്പു പൂക്കും മാസമല്ലേ, ധൈര്യമായിട്ട് വിളിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പണ്ട് ഇട്ടിട്ട് പോയ നായികയെ നോക്കിയിട്ട് നായകൻ പാടിയത്, അന്നും എന്റെ ആത്മാവ് നിന്നോട് മന്ത്രിക്കും നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു എന്നാ. ഇപ്പോഴത്തെ കാലത്ത് ഇട്ടിട്ട് പോയ നായികയെ നോക്കിയിട്ട് നായകൻ പാടണെന്താ? തേച്ചില്ലേ പെണ്ണെ തേച്ചില്ലേ പെണ്ണെ തേപ്പുപെട്ടി പോലെ വന്നിട്ടെന്നല്ലേ. അങ്ങനെയുള്ള പാട്ടുകളുണ്ടെന്നാ. അമ്മയെ പറ്റിയിട്ടുള്ള പാട്ടുകൾ, അമ്മയല്ലാതൊരു ദൈവമുണ്ടോ അതിലും വലിയൊരു കോവിലുണ്ടോ എന്നാ പണ്ട് ചോദിച്ചത്. ഇപ്പോഴത്തെ കാലത്ത് അമ്മയെ പറ്റിയിട്ടുള്ള പാട്ട് കേട്ടാലും നമ്മൾ വിചാരിക്കും അവിടെ അതിർത്തി തർക്കം നടക്കാണ്. എന്താ നിന്റെ അമ്മയുടെ എനിക്ക് കമ്മലും, നിന്റെ അപ്പൻ കട്ടോണ്ട് പോയേ, നിന്റെ അപ്പന്റെ ബ്രാൻഡി കുപ്പി നിന്റെ അമ്മ കുടിച്ചു തീർത്തേ, അങ്ങനെയുള്ള പാട്ടുകളാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഓണക്കാലത്ത് മൂവാണ്ടമാങ്ങ വിളിച്ചോണ്ട് പോയിട്ട് മൂവാണ്ടമാങ്ങ ഞാൻ ഇറങ്ങി പുറത്തേ നോക്കിയപ്പോഴാ സംബന്ധം നിന്നിട്ട് ഊവണ്ട വാമമ്മ ഊവണ്ട മാമ ഇല്ലേ, അങ്ങനെയുള്ള പാട്ടുകളും കൂടി ഇരിക്കും. പാട്ടുകൾ പോലെ തന്നെയാണ് ഭാഷകളും എന്നുള്ളതാണ്. ഈ കോട്ടയംകാരുണ്ടോ ഇവിടെ? ഈ കോട്ടയംകാരാണ് അച്ചടി ഭാഷ. കോട്ടയംകാരാണ് അച്ചടി ഭാഷ കണ്ടുപിടിച്ചതെന്ന് അവർ പറയണേ. അവർ സംസാരിക്കുമ്പോൾ അച്ചടി ഭാഷയാണ് സംസാരിക്കണമെന്നാണ് അവർ പറയണത്. പക്ഷേ കോട്ടയത്തുകാർ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചോ, ഭാര്യ ഫൽഗുണൻ ഭഗീരഥൻ, ഭഗീരഥന്റെ ഭൂമി ഭയങ്കരം തന്നെ കേട്ടോ എന്നാ അമ്മേ. ഇങ്ങനെ ഒരു മലയാള ഭാഷ നമ്മളാരും കണ്ടിട്ടില്ല. നേരെ നമ്മള് എറണാകുളത്തെ കൊച്ചി അവറ്റകളോട് ശല്യം സഹിക്കാൻ വയ്യല്ലോ ഇതാ പൂക്കുളി. അപ്പോ കൊച്ചി കണ്ടവൻ അച്ചി വേണ്ടെന്നുള്ള ചൊല്ല് എന്താ? കൊച്ചിയിൽ അത്ര സുന്ദരികളായിട്ടുള്ള കുട്ടികളുണ്ടെന്നാ കൊച്ചിയിൽ പറയണത്. പക്ഷേ കൊച്ചിയിലെ സുന്ദരികൾ മലയാളം പറയണത് അടുത്തൊരു പരിപാടിക്ക് അവതാരിക കൊച്ചിന്നാ വന്നിട്ട് പറയാണ്, ഹലോ ഗൈസ്, മുമ്പ് അടുത്ത ഡാൻസ് തുടങ്ങാൻ പോണേണ്, നിങ്ങൾ നിക്കണേണ്, ഇരിക്കണേണ്, കിടക്കണേണ്, മുമ്പ് എന്ത് ചെയ്യണേണ്, ക്ണേണ് വെച്ചിട്ടുള്ള മലയാള ഭാഷ. നേരെ തൃശ്ശൂരേക്ക് പോയാല് അവിടെയാണ് ശവത്തിന്റെ സ്ത്രീലിംഗം കണ്ടുപിടിച്ച ആൾക്കാരെന്ന് എന്തുട്രാ ശവ്യേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ മരിച്ചപ്പോ നമ്മൾ പറയാൻ ജോസേട്ടൻ മരിച്ചുപോയി. ആ നാട്ടുകാർ പറയണ എങ്ങനെയാ, ജോസേട്ടൻ പാടായിട്ടാ ഭിത്തിമേ കയറി. ഹൈ. അങ്ങനെ ഇരിക്കുമ്പോ കൊല്ലത്തുനിന്ന് രണ്ടാൾക്കാർ കാഴ്ച ബംഗ്ലാവ് കാണാൻ തൃശ്ശൂർ വന്നു. അപ്പോ പണ്ട് കാലത്ത് കിലോമീറ്ററിന് മൈലെന്നാ പറയാ ഇല്ലേ, ഇത്ര കാലം ഇത്ര മൈൽ നടന്നാൽ അവിടെ ചെല്ലാന്നാ. ഈ മുപ്പിലാമാരോട് എന്ന് ചോദിക്കണ്ടേ, ഹൈ കാരണവരെ ഈ കാഴ്ച ബംഗ്ലാവിലേക്ക് എത്ര മൈലുണ്ട്? രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ചത്തു എന്ന് വയ്യാണ്ട് കിടക്കാന്ന് കേവലുള്ള ഭാഷ. നേരെ നമ്മള് കറങ്ങി തിരിഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് വന്നാൽ അവിടെയാണ് ശ്രേഷ്ഠമായ മലയാള ഭാഷ. എന്താ പോ അവിടെ ഒന്നില്ലെങ്കിൽ രണ്ട് ചേർത്ത് പറയുന്ന ആൾക്കാരാ. ഒരു മൈക്ക് ഉള്ളതിലും തിരുവനന്തപുരത്തെ പറയും മൈക്കുകള്, ഒരു കാറ് ഉള്ളതിലും കാറുകൾ, ഒരു ലൈറ്റ് ഉള്ള ലൈറ്റുകൾ, റോഡുകൾ, വെള്ളം കളിച്ചിട്ട് മോഞ്ചി വെള്ളം കഴിച്ചിട്ട് വാ തന്നെ വെട്ടിപ്പൊളന്ന് കിടക്കണ് ഇങ്ങനെ പറയും. അപ്പൊ ഒന്നേ ഉള്ളതിൽ രണ്ടറിയാതെ കയറി വരും. അങ്ങനെ ഇരിക്കുമ്പോഴും അമ്മ റോഡിൽ നിന്നിട്ട് ഭയങ്കര ബഹളം, സ്വന്തം മകനെ പറ്റിയിട്ടാണേ പിള്ളകളെ വെള്ളങ്ങൾ അടിച്ചിട്ട് റോഡുകളിൽ കിടന്ന് ബഹളങ്ങൾ ഉണ്ടാക്കണേ. അപ്പൊ ചോദിച്ചു എന്തരിന് തന്തകളെ പറയിപ്പിക്കേ, അത് അറിയാണ്ട് രണ്ടായി വന്നു പോയി എന്നുള്ളതാ. അങ്ങനെ ഇരിക്കുമ്പോ തൃശ്ശൂരിൽ നിന്ന് കുറച്ച് ആൾക്കാർ പെണ്ണ് കാണാനായിട്ട് തിരുവനന്തപുരത്ത് വന്നു. ഹൈ, അപ്പോ പെണ്ണിന്റെ ചെറുക്കൻ ആൾക്കാരൊക്കെ നിരന്നിരിക്കുന്നുണ്ട്, ദാണ്ടേ അച്ഛനായിട്ടുള്ള ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോ എന്താ അപ്പോ അയലത്തുകാരൊക്കെ നിരന്നിരിക്കണ്ടല്ലോ, ഈ ഭവതി എന്താണോ മിണ്ടായിരിക്കണത്, പെണ്ണും ചെക്കനൊക്കെ വരണില്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏ കേമായിട്ടുള്ള പെണ്ണിന്റെയും ചെറുക്കൻ്റെയൊക്കെ വരവ്. അങ്ങനെ ഇരിക്കുമ്പോ എന്താ കഥ, ചെറുക്കന് ഭയങ്കര ദാഹമുണ്ട്. അപ്പോ ഈ പെണ്ണ് സ്ക്വാഷ് കലക്കിയ വെള്ളം കൊണ്ടുവന്നിട്ട് താണ്ട കല്യാണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. കല്യാണം കഴിക്കാത്ത ആള് വന്നിട്ട് വെള്ളം കൊണ്ടങ്ങോട്ട് കൊടുക്കുക. ഇങ്ങനെ കൊടുത്ത അവസരത്തില് ഈ സ്ക്വാഷ് കലക്കിയ വെള്ളം എടുത്ത് തൃശ്ശൂരുള്ള ആള് വായിലേക്ക് കമത്തിയപ്പോഴാണ് തിരുവനന്തപുരത്തുള്ള പെണ്ണിന്റെ അപ്പം പറയണത്, എന്താ ഇവിടുത്തെ അപ്പികൾ കലക്കിയ വെള്ളം വാ എന്തുട്ടാ പറഞ്ഞേ, ഓ തന്നെ ഇവിടുത്തെ മൂത്ത അപ്പികൾ കലക്കിയ വെള്ളം മലക്ക മലക്ക വെട്ടിക്കൊടന്ന് കുടിയുന്നത്. പിന്നെ തൃശ്ശൂരിൽ നിന്നാരും തിരുവനന്തപുരത്തേക്ക് പെണ്ണ് കാണാൻ പോയിട്ടില്ല, അവിടെ അപ്പി കലക്കിയ വെള്ളം കൊടുക്കണമെന്നാ പറയണത്. കാര്യം എന്താ, ആ നാട്ടിലെ അപ്പി എന്ന് വെച്ചാൽ കുട്ടി എന്നാന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ എന്നുള്ളതാണ് സാരായിട്ടുള്ള സത്യം അല്ലേ. അപ്പോ ഇതുപോലെ ഒരുപാട് ദേശത്ത് നിന്ന് ഒരുപാട് കലാകാരന്മാർ ഒരുമിച്ച് കൂടിയിട്ടുള്ള വലിയ ഗംഭീര പരിപാടിയാണ് കെ എസ് പ്രസാദാദികൾ അണിയിച്ചെടുക്കുന്ന ഗിന്നസ് മെഗാ ഷോ. അപ്പൊ ചോദിക്കാണ്, ചാക്യാരെ എല്ലാവർക്കും ഇഷ്ടമായോ?
ആയി ആയെങ്കിലും നിറഞ്ഞൊരു കൈയടി ഒന്നുകൂടെ കൊഴുപ്പിച്ചിങ്ങോട്ട് പോരട്ടെ. അപ്പൊ ഈ കയ്യടിയാണ് ഈ പരിപാടിയുടെ വിജയം. ആദ്യ അവസാനം വരെ ഓരോ പരിപാടികൾ കഴിയും തോറും വെടിക്കെട്ട് പോലെ കയ്യടി ഉണ്ടാവുന്ന വിശ്വാസത്തില് എന്റെ ഒപ്പം ഇനി ഈ പരിപാടി കാണാനായിട്ട് നിങ്ങൾ തയ്യാറാണോ? ഇങ്ങനെ വരിക. ഇന്നസിന്റെ മെഗാ ഷോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. Ton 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 ton.